ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ വിളക്കുപാറയിൽ ബസ് കണ്ടക്ടറുടെ കയ്യും കാലും അടിച്ചൊടിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതികൾ കീഴടങ്ങി. കോട്ടുക്കൽ മഞ്ഞപ്പാറ ഷാജഹാൻ മൻസിലിൽ മുപ്പത്തെട്ട് വയസ്സുള്ള അനസ്, മഞ്ഞപ്പാറ നസീം മൻസിലിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള നസീം, കടക്കൽ ആനപ്പാറ ഫൗസിയ മൻസിലിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഫൈസൽ എന്നിവരാണ് ഏരൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. പ്രതിയുടെ ബന്ധുവായ പെൺകുട്ടിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മടത്തറ വേങ്കുല റാഷിദ് മൻസിലിൽ റാഷിദ് എന്ന ഇരുപതുകാരനെയാണ് നാൽവർ സംഘം ക്രൂരമായി ആക്രമിക്കുകയും ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. പിന്നീട് ഒളിവിൽ പോയ പ്രതികൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുവെങ്കിലും ഒരാൾക്ക് മാത്രമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതോടെയാണ് മൂന്ന് പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. നജീം എന്നയാൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനഞ്ചിനായിരുന്നു സംഭവം. വിളക്കുപാറ അഞ്ചൽ കടക്കൽ ചടയമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്മി ബസ്സിലെ കണ്ടക്ടറായ റാഷിദ് സർവീസിന്റെ ഭാഗമായി എത്തിയപ്പോൾ പുലർച്ചെ മുതൽ പ്രദേശത്ത് കാത്തുനിന്ന പ്രതികൾ ബസ്സിൽ നിന്നും പിടിച്ചിറക്കി കമ്പടക്കം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. കൈക്കും കാലിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ റാഷിദിനെ ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരും ബസ് ഡ്രൈവറും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ഏരൂർ പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞതോടെ ഇവർ ഒളിവിൽ പോവുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയതിനെതിരെ റാഷിദിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. പ്രതികൾക്ക് മുൻകൂർ ജാമ്യമെടുക്കാൻ പോലീസ് ഒത്താശ ചെയ്യുന്നു എന്നതടക്കം ആരോപണങ്ങളും ഉയർന്നിരുന്നു. കീഴടങ്ങിയ പ്രതികളെ വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Nattuvartha, Eroor.